നമസ്കാരം. എട്ടാം ശമ്പള കമ്മീഷൻ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത് ചൊവ്വാഴ്ചയാണ്. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾക്ക് അനുമതി നൽകിയ മന്ത്രിസഭ 1.5 വർഷത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 പേരാണ് എട്ടാം ശമ്പള കമ്മീഷനിലുള്ളത്. ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ശമ്പളം ഈ വർഷം ഡിസംബർ വരെയാണ് ലഭിക്കുക. 50 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 69 ലക്ഷം പെൻഷൻകാർക്കും പ്രതീക്ഷയാണ് എട്ടാം ശമ്പള കമ്മീഷൻ. ഓരോ 10 വർഷത്തേക്കാണ് ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ പരിഗണിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരമുള്ള ശമ്പളം നൽകാൻ തുടങ്ങിയത് 2016 ജനുവരി മുതലായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ശമ്പളം എന്ന് മുതൽ കിട്ടും, എത്ര കിട്ടും തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ 2026 ജനുവരി 1 മുതൽ പുതിയ ശമ്പളമാണ് കണക്കാക്കുക എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ജനുവരിയിലെ ശമ്പളത്തിൽ കിട്ടണമെന്നില്ല. കാരണം എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമാണ് ഇക്കാര്യം സർക്കാർ പരിഗണിക്കുക. 1.5 വർഷമാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ സമയം അനുവദിച്ചിട്ടുള്ളത്. ആവശ്യമെങ്കിൽ അതിനു മുമ്പ് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. സർക്കാരിന്റെ നിലവിലെ സാമ്പത്തിക ഭദ്രത, വിപണിയിലെ വില നിലവാരം, ശമ്പള ഇനത്തിൽ എത്ര വർദ്ധിപ്പിക്കാൻ കഴിയും, ശമ്പള ഇതര നേട്ടമായി എന്തൊക്കെ അനുവദിക്കാം, സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന ശമ്പള തോത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എട്ടാം ശമ്പള കമ്മീഷൻ പരിശോധിക്കും. തുടർന്ന് വിശദമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. മന്ത്രിസഭാ റിപ്പോർട്ട് അംഗീകരിച്ചാൽ നടപ്പാക്കാൻ തുടങ്ങും. ഈ വേളയിൽ 2026 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യത്തിൽ മന്ത്രിസഭയാണ് അന്തിമ തീരുമാനമെടുക്കുക. ശമ്പളം എത്ര വർദ്ധിക്കുമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. ഇക്കാര്യത്തിൽ നിർണായകം ഫിറ്റ്മെന്റ് ഫാക്ടറാണ്. സർക്കാരിന്റെ സാമ്പത്തിക ഭദ്രതയും വിപണി വില നിലവാരവും പരിശോധിച്ചാണ് ശമ്പള കമ്മീഷൻ ഫിറ്റ്മെന്റ് ഫാക്ടർ തീരുമാനിക്കുക. ഇതിന് അനുസരിച്ചാകും ഓരോ ഗ്രേഡിലെയും ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കണക്കാക്കുക. 1.83-നും 2.46-നും ഇടയിലായിരിക്കും ഫിറ്റ്മെന്റ് ഫാക്ടർ എന്നാണ് കരുതുന്നത്. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിക്കുന്നതോടെയാണ് ഇക്കാര്യം പരസ്യമാകുക. 1.83 ഫിറ്റ്മെന്റ് ഫാക്ടറാണ് പരിഗണിക്കുക എങ്കിൽ പോലും നിലവിലുള്ള ശമ്പളത്തിന്റെ 50% വർധനവ് പ്രതീക്ഷിക്കാം. ഫിറ്റ്മെന്റ് ഫാക്ടർ ഉയരുന്നതിന് അനുസരിച്ച് ശമ്പളവും ഉയരും. ഏറ്റവും ചുരുങ്ങിയത് ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു വർഷമെടുക്കും. മന്ത്രിസഭയുടെ പരിഗണനയിലെത്താൻ വീണ്ടും സമയം വേണം. ഇപ്പോൾ മന്ത്രിസഭ അംഗീകരിച്ചാലും 2026 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ വൻ തുകയുടെ ഒരു നേട്ടമാണ് സർക്കാർ ജീവനക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇതിനു പുറമെ ഓരോ 6 മാസത്തിലും ക്ഷാമബത്ത വർദ്ധിപ്പിക്കും. ഇത് സാധാരണ ദീപാവലി, ഹോളി വേളയിലാണ് പ്രഖ്യാപിക്കുക. News desk, Tatwamayi TV.